ഹായ് ഫ്രണ്ട്സ്, അന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന മാക് എയർ കുറച്ച് ഓൾഡ് മോഡലാണ്, A one four double six ആണ്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് കസ്റ്റമർ പറയുന്നത് ഡെഡ് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ജി ത്രീ ഔട്ട് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ജി ത്രീ ഔട്ട് നമ്മൾ എന്ത് ചെയ്ത്, ഷോർട്ട് നമ്മൾ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തതിനു ശേഷം പിന്നെ ഈ സപ്ലൈ എന്താ വെച്ചാൽ ഒരു എയ്റ്റ് വോൾട്ടേജ് സ്വിച്ചിങ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് സ്വിച്ചിങ് അടക്കമായ വിഷയം ഇപ്പത്തെ കണ്ടത്. പക്ഷെ അത് നമ്മൾ സിഗ്നൽ ട്രേസ് ഔട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിലുള്ള വാട്ടർ ഡാമേജാ പിന്നെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നേരെ ട്രേസ് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്കാണ് പിന്നെ ലൈൻ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ചെയ്ത് പോവുള്ളത്. ഈ ഒരു കണ്ടീഷനിൽ എന്താ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ലോങ് ടൈം ആയിട്ട് വാട്ടറുടെ കണ്ടന്റ് ഇതിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അന്നേരത്തെ ആ സിസ്റ്റം വർക്ക് ചെയ്തിട്ടുണ്ടാകും, പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അന്നേരം മൈൻഡ് ചെയ്യാതെ ഇരുന്നുകൊണ്ടാണ് ഇത്ര ഒരു ലോങ് ടൈം ആയപ്പോ ഒരു ആറ് മാസം ഒരു എട്ട് മാസം കഴിയുന്ന സമയത്താണ് ഈ ഒരു വാട്ടർ ഇതിന്റെ ഫംഗസ് പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോ ഈ ഒരു കണ്ടീഷനിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലോങ് ടൈം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ കംപ്ലൈന്റ് എന്ത് ചെയ്യുക, പ്രത്യക്ഷപ്പെടുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ഈ ബോർഡിന്റെ അടിയിലേക്കാണ് കാരണം ചിലപ്പം ഈ വെള്ളത്തിന്റെ അംശം വന്നിട്ടുണ്ടാവുക. ഇത് കുറച്ച് കാലം കഴിയുന്ന സമയത്താണ് ഇത് ബോർഡിലേക്ക് ആ സ്പ്രെഡിങ് ആ ഒരു ലെവൽ സീറോ വളരെ സ്മൂത്ത് ആയിട്ട് ഈ ബോർഡിലേക്ക് വരുന്നത്. ബോർഡിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പിന്നെ സിഗ്നൽ ഈ ഒരു രീതിയിലൊക്കെ ഈ പ്രിന്റ് ഒക്കെ ബ്രേക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യുക. അതല്ലെങ്കിൽ വേഗം എന്ത് ചെയ്യുക, ഒരു സർവീസ് സെന്ററുമായിട്ട് ഇനി സർവീസ് സെന്ററുമായിട്ട് കാണിച്ചിട്ട് അത് ക്ലീൻ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.